കൂട്ടുകാരെ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് കുറച്ച് നാളായിരുന്നു. നമ്മളിപ്പോൾ അടുത്തൊക്കെ ചെയ്തിരുന്ന ഓട്ടോന്റെയും യൂബറിന്റെയൊക്കെ വീഡിയോസ് ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യണത് December 31 ആണ്, ഇയർ എൻഡിങ് ആണ്. ഞാൻ എൻ്റെ ഓട്ടോ കൊടുത്തായിരുന്നു. എൻ്റെ CNG ആപ്പയുടെ PH ape radiator ഇല്ലാത്ത മോഡൽ CNG auto ആയിരുന്നു. അത് ഞാനിപ്പോൾ ഒരു December 23-ാം തീയതി ഞാനത് വിറ്റായിരുന്നു. അത് വിൽക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് CNG ഇപ്പോൾ ഒരു 3 വർഷം കഴിഞ്ഞപ്പോൾ, മൂന്നല്ല, ഇപ്പം ഞാൻ അത്യാവശ്യം ഒരു ലോങ് ടേമിൽ വണ്ടി യൂസ് ചെയ്ത ഒരാളാണ്. CNG നമ്മുടെ എറണാകുളത്ത് വന്ന ടൈം തൊട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഏകദേശം 5 വർഷം 5.5 വർഷത്തോളം ഞാൻ വണ്ടി ഉപയോഗിച്ചു. 2018 എടുത്ത വണ്ടിയായിരുന്നു. അപ്പോൾ 5.5 വർഷത്തോളം ഞാൻ വണ്ടി ഉപയോഗിച്ചപ്പോൾ 3 വർഷം കഴിഞ്ഞപ്പോൾ വണ്ടിക്ക് അത്യാവശ്യം പണികൾ വരാൻ തുടങ്ങി. CNG gas related ആയിട്ടുള്ള അല്ലെങ്കിൽ CNGയുടെ കിറ്റ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ വരാൻ തുടങ്ങി. അതെല്ലാം ഞാൻ അത്യാവശ്യം ഫിക്സ് ചെയ്ത്, എന്നാലും വണ്ടിക്ക് ചെറിയ ചെറിയ CNG related issues ഒക്കെ വരാൻ തുടങ്ങി. പിന്നെ സ്പെയറിന് ചെറിയ ഷോർട്ട് ഉണ്ട്. അതൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ടുള്ള റീസൺ. പിന്നെ വലിവ്, നമ്മൾ പ്രതീക്ഷിക്കണ വലിവൊന്നുമില്ല വണ്ടിക്ക്. നമ്മൾ പ്രതീക്ഷിക്കണ വലിവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീസൽ വണ്ടി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. ആൾക്കാർ പറയും ഡീസൽ വണ്ടി പോലെ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത് എനിക്ക് തോന്നിയിട്ടില്ല ഡീസൽ വണ്ടി പോലെ വലിയെന്നുള്ള കാര്യം. പിന്നെ ആണെങ്കിൽ നമുക്ക് പമ്പ് ഇപ്പോഴും 5.5 വർഷം മുന്നേ ഉണ്ടായിരുന്നതിനാലും വിരലുണ്ടാവുന്ന പമ്പുകൾ മാത്രമേ ഇപ്പോഴും കൂടിയിട്ടുള്ളൂ. പമ്പിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ പറയാ, പിന്നെ ഒരു പറയാനാണെങ്കിൽ എനിക്കിപ്പോൾ 1-2 ലോങ് ഓട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഓട്ടങ്ങൾക്ക് പോകാനാണെങ്കിലും കുറച്ച് ലോഡ് കയറ്റണ ഓട്ടങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ CNG വണ്ടി പറ്റാത്തൊരു കണ്ടീഷൻ ഉണ്ട്. പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ CNG over heat ആയി കഴിഞ്ഞാൽ, വണ്ടി ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഹെഡിനൊക്കെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അതിനൊക്കെ ഒരു ഡീസൽ വണ്ടിയൊക്കെ ആയിരിക്കും മെച്ചം നമുക്ക് ബെറ്റർ ആയിട്ട് തോന്നുന്നത്. പിന്നെ എന്താ പറയുക, വൈഫിൻ്റെ വീട് മുണ്ടക്കയം കുട്ടികളാണ്. അപ്പോൾ അവിടേക്ക് നമുക്ക് പോകാനാണെങ്കിലും CNG വണ്ടിക്ക് പോകല പ്രാക്ടിക്കൽ ഇല്ല. എന്ന് വെച്ചാൽ അവിടെ പമ്പില്ല, പോയിട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റും ജസ്റ്റ്. പക്ഷെ നമുക്ക് അവിടേക്കൊന്ന് കറങ്ങണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പച്ചവണ്ടി അവിടെയൊന്നും ഇല്ലാത്ത കാരണത്താലോ അങ്ങോട്ട് പോകാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതൊക്കെ കൊണ്ടാണ് നമ്മൾ വണ്ടി വിറ്റത്. അപ്പോൾ വണ്ടി വിൽക്കാനുണ്ടായ സാഹചര്യം ഇതാണ്. പിന്നെ വണ്ടി വിറ്റത് വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏകദേശം 2 ലക്ഷത്തിന് അബവ് 2.5 ലക്ഷത്തോളം കിലോമീറ്റർ ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടതെല്ലാം നമുക്ക് കിട്ടിക്കഴിഞ്ഞു ഓൾമോസ്റ്റ്. പിന്നെ വണ്ടി മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഒരു ടീം വന്നിട്ടാണ് മേടിച്ചത്. അവർ വണ്ടി മേടിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ബ്രോക്കറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബ്രോക്കർ വഴിയാണ് അവർ നമ്മളെ വന്ന് നോക്കിയത്, വണ്ടി വന്ന് നോക്കിയത്. അവർ ഈ വണ്ടി തന്നെ, ഈ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഈ എയർ കൂൾഡ് ആപ്പയുടെ വലിയ വണ്ടി തന്നെ നോക്കിയായിരുന്നു അവർ വന്നത്. തൃശ്ശൂർ അവർ മെക്കാനിക്കിനെ കൊണ്ടൊക്കെ ചെക്ക് ചെയ്തിട്ട് അവർക്ക് വണ്ടി കാര്യമൊക്കെ ഇഷ്ടപ്പെട്ട് അവരങ്ങനെയാണ് ഈ വണ്ടി മേടിച്ചുകൊണ്ട് പോയത്. അവരതിൽ സാറ്റിസ്ഫൈഡ് ആണെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. പിന്നെ വണ്ടിക്ക് വലിയ പണിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കറക്റ്റായിട്ട് തന്നെ മെയിൻ്റനൻസ് എല്ലാം ചെയ്യണ വണ്ടിയായിരുന്നു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിന്റിങ് ആണെങ്കിലും നമ്മൾ തന്നെ വീട്ടിൽ ഞാൻ ഒപ്പനും കൂടെയൊക്കെ തന്നെ ചെയ്തേക്കണം. അപ്പോൾ നമ്മളത് നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തേക്കണം. പിന്നെ അപ്പോൾസറിങ് കാര്യങ്ങളൊന്നും വലുതായിട്ട് കീറിയിട്ടും കാര്യങ്ങളൊന്നുമില്ല. വണ്ടി അങ്ങനെ കംപ്ലൈന്റ് ഒന്നും ആയിട്ടായിരുന്നില്ല കൊടുത്തത്. അത്യാവശ്യം ഒരു 95%. അപ്പോൾ 5.5 വർഷം ഓടിച്ച വണ്ടിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഉണ്ട്.
തേയ്മാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഏകദേശം ഒരു 95 അല്ലെങ്കിൽ അതിനെ എബോവ് ഒരു 97% വണ്ടി പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ആൾക്ക് കൊടുത്തത്. അതിൽ ഞാനും എൻ്റെ ഭാഗത്ത് എന്താ നീതി പുലർത്തിയിട്ടുണ്ടെന്ന് എനിക്ക് എന്താ പറയുക ഉറപ്പിച്ച് പറയാൻ പറ്റും. പിന്നെ അവർ വണ്ടി വിറ്റാന്ന് ചോദിച്ചാൽ, വണ്ടി മേടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1.5 ലാക്കിനടുത്താണ് എനിക്ക് കിട്ടിയത് വണ്ടി. ഞാൻ അത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ആ ഒരു റേറ്റ് കിട്ടി, അതിനടുത്ത് എനിക്ക് വണ്ടിക്ക് വില കിട്ടി. അവരാണെങ്കിലും ആ വണ്ടിക്ക് ആ ഒരു റേറ്റിൽ എടുക്കാൻ അവരും വില്ലിങ് ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി നമ്മൾ എന്താണ് ചെയ്യാൻ പോകണമെന്നുള്ള വീഡിയോസ് നമ്മൾ അടുത്ത വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എന്ന് വെച്ചാൽ ഇത്രയും തന്നെയുള്ള വണ്ടി നമ്മുടെ CNG വണ്ടി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. വണ്ടി വിൽക്കണം എന്ന് വെച്ച് വിറ്റതല്ല, ഓരോരോ റീസൺസ് കാരണങ്ങൾ, അതുകൊണ്ട് നമ്മൾ സാഹചര്യമാണല്ലോ നമ്മളെ ഇതാക്കുന്നത്. അതുപോലെ സാഹചര്യമാണ് ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യത്തിന് ഈ വണ്ടി പറ്റാത്തൊരു കണ്ടീഷൻ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ആ വണ്ടി കൊടുത്ത് ഒഴിവാക്കി. നമ്മളിനി വേറെ ഒരു ഫീൽഡിലോട്ടായിരിക്കും ചിലപ്പോൾ പോണത്, അല്ലെങ്കിൽ നമ്മൾ ഈ ഫീൽഡിൽ തന്നെ ആയിരിക്കും. അപ്പോൾ എന്ത് വണ്ടിയാണ് എടുക്കാൻ പോണത് അങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഫീൽഡാണെങ്കിൽ അത് എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെയല്ല, നമ്മൾ നമ്മുടെ വണ്ടി ഇനി അടുത്ത വീഡിയോസിലൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി വണ്ടി എന്തുകൊണ്ടാണ് നമ്മൾ വിറ്റെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അത് മാത്രമല്ല, ഇപ്പൊ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് December 31 ആണ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ കൂടെ പറയുന്നതാണ്. പുതുവത്സരാശംസകൾ എല്ലാവർക്കും നേരുന്നു. എല്ലാവർക്കും മംഗളങ്ങൾ മാത്രമേ ഉണ്ടാവട്ടെ എന്ന് ഞാൻ എന്താ പറയുക ആശംസിക്കുന്നു 2024. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.